ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ നമ്മുടെ ഈദിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഈദിന് വെയർ ചെയ്ത ഡ്രസ്സ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വെഡിങ് ആനിവേഴ്സറി വരികയാണ്. അപ്പോൾ ആനിവേഴ്സറിയുടെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് ഞാൻ ഇക്കാക്ക് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പ്ലാനായിരുന്നു. പക്ഷേ എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആ സമയത്ത് തീരെ വയ്യാതായിട്ട് ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നു. അങ്ങനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിനെട്ട് വർഷം കംപ്ലീറ്റായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പതിനെട്ടാമത്തെ വർഷത്തിലെങ്കിലും എനിക്ക് ഇക്കാക്ക് സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എന്നെക്കൊണ്ട് പറ്റിയില്ല. ആ ഒരു സമയത്ത് എനിക്ക് സർപ്രൈസായിട്ട് ഇക്ക ഓർഡർ ചെയ്ത ഡ്രസ്സാണ് കേട്ടോ ഇത്. ഞാൻ ഇതാണ് ഈദിന് വെയർ ചെയ്തത്. കാരണം എനിക്ക് ആനിവേഴ്സറിയുടെ അന്ന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നല്ല അടിപൊളി പാകിസ്ഥാനി സ്യൂട്ടാണ്. ഞാനിങ്ങനെയുള്ള ഡ്രസ്സ് വെയർ ചെയ്യാറില്ല കേട്ടോ. വാങ്ങും, പക്ഷെ ഞാൻ ഇടാറില്ല. ഇത് പിന്നെ ഇക്ക അങ്ങനെ വാങ്ങിയത് കൊണ്ട് പിന്നെ എനിക്ക് ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടത് കൊണ്ടും ഞാൻ ഇത് തന്നെ ഈദിന് ഞാൻ വെയർ ചെയ്തു. ഞാൻ ഓർഡർ ചെയ്ത ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല ഡ്രസ്സാണ്. ഇത് പാൻറ്റാണ് കേട്ടോ. പാൻറ്റ് പലാസോയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയും. ഇത് ഷോള്, ഷോളാണെങ്കിലും നല്ല വലിയ ഷോള്, സോറി ഷോൾ എന്നൊക്കെ പറയുന്നുണ്ട്, ഷാൾ. ഓക്കെ, ഇതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിക്കാം. കണ്ടല്ലോ, നല്ല നീളമുള്ള ഷോള്, നീളമുണ്ട്, നല്ല വീതിയുമുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഡ്രസ്സ് ഒന്ന് ടോപ്പ് നേരെ എടുത്ത് കാണിക്കാം. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്, നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ഇതുപോലെയാണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. എനിക്ക് കളറ് ബ്ലാക്കാണ് ഏറ്റവും ഇഷ്ടം. എൻ്റെ കയ്യിൽ കൂടുതലുള്ളത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ മറ്റേ കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ ആനിവേഴ്സറിയുടെ രണ്ട് ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എനിക്ക് നല്ല പനിയായിരുന്നു. പനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പറ്റാത്ത രീതിയിൽ പനിയങ്ങായി, ഷിവറിങ് ഒക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാനെന്ത് ചെയ്തു, പിന്നെ ഇക്കാനോട് പറഞ്ഞു എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞു. അപ്പം അന്ന് മുമ്പത്തെ ഞാൻ എൻ്റെ ഒരു ഇഷ്യൂസൊക്കെ നിങ്ങളോട് പറഞ്ഞതാണ്. എനിക്ക് പനി പനി വന്നിട്ട് നല്ല പണി കിട്ടിയ കാര്യം. ഇതിൻ്റെ താഴെ ഇങ്ങനെയാണ് കേട്ടോ ഈ ഡ്രസ്സിൻ്റെ. ഓക്കെ, ഞാൻ പിന്നെ ഇതുപോലെയുള്ളത് വെയർ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് പോലെ തോന്നി. എന്നാലും പിന്നെ ഞാൻ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ ഇക്കയുടെ ആ ഒരു ഇഷ്ടത്തിന് മൂപ്പര് ഓർഡർ ചെയ്തതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് തന്നെയാണ് വെയർ ചെയ്തത്. അങ്ങനെ പനി കൂടി, പനി കൂടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇക്ക വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ അങ്ങനെ അവിടെ പോയി, അവിടെ പോയിട്ട് ഫുൾ സ്കാനിങ്ങും എക്സ്റേ എല്ലാം കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞു, പിന്നെ എനിക്ക് വയറിൻ്റെ ഒരു സൈഡിൽ നല്ല പെയിനായിരുന്നു, ഇടത്തെ സൈഡ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു എന്തായാലും സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ചെറിയൊരു സ്റ്റോണിൻ്റെ ഇഷ്യൂസ്, കിഡ്നി സ്റ്റോൺ, അപ്പോൾ അതായിരുന്നു എനിക്ക് പ്രോബ്ലം. അതുകൊണ്ടാണ് നല്ല രീതിയിൽ ആ ഒരു സൈഡിൽ പെയിന് വന്നത് കേട്ടോ. അങ്ങനെ അത് പിന്നെ കാണിച്ച് പിന്നെ പറഞ്ഞു കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ എമർജൻസി വേറൊരു ഹോസ്പിറ്റലിലോട്ട് അവർ റെഫർ ചെയ്ത് തന്നു. ഞങ്ങൾ പിന്നെ അവിടെ പോയി, പിന്നെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഇപ്പോൾ ഞാൻ ഓക്കെയാണ്, ഹെൽത്ത് വൈസ് ഓക്കെയാണ്. പക്ഷേ അങ്ങനെ ഒരു ഇഷ്യൂ എനിക്കിടയിൽ വന്നു കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാത്തതും. കുറച്ച് ബിസി ആയിരുന്നു. ടിക്ടോക്കിൽ വീഡിയോ ഇടണം, ഇൻസ്റ്റഗ്രാമിനകത്ത് വീഡിയോ ഇടണം, മക്കളുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഫുള്ള് ബിസി ആയിരുന്നു കേട്ടോ. ഒന്നും തോന്നരുത്. ഇൻഷാല്ലാ ഞാൻ എന്തായാലും നാളെ മുതൽ കണ്ടിന്യൂസ്ലി വീഡിയോ അപ്ലോഡ് ചെയ്യും. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഈദിന് ജസ്റ്റ് ഒന്ന് വെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. ഭയങ്കര കളർഫുള്ള്, കളർഫുള്ള് മാത്രമല്ല ഡെക്കറേഷനും ഏ അങ്ങനെയൊക്കെയുള്ള ഒരു ഗൗണാണ് കേട്ടോ ഇത്. എനിക്ക് കൂടുതലും ഇഷ്ടം ഗൗണാണ്, പക്ഷേ ഇങ്ങനെയുള്ള ഗൗണല്ല ഇതെനിക്ക്. ഈ ഒരു കളർ, ഈ കളർ മെറൂണാണിത്. ഇതും ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ വാങ്ങിയതാട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെയൊക്കെ ഉറൂസ് എന്നൊക്കെ പറയും, ഇങ്ങനെ ഭയങ്കര ഡെക്കറേഷനൊക്കെ ഉള്ളത്. പിന്നെ ഇപ്പം പിന്നെ എല്ലാവരും എല്ലാം വെയർ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഇത് ക്യു എച്ച് ഫാഷൻ എന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് പിന്നെ ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ട്രെൻഡിയോളിനകത്ത്. അത് ഇതുവരെ വന്നിട്ടില്ല, എന്താണെന്നറിയില്ല, എന്തോ ഒരു ഡെലിവറിയുടെ ഇഷ്യൂ കാരണം വന്നിട്ടില്ല കേട്ടോ. ഇതിന് ഞാൻ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ക്യു എച്ച് എന്ന് തന്നെ ഒരു ഷോളും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു ഷോള്, ഇതും നല്ല വലിയ ഷോൾ കേട്ടോ, നല്ല വീതിയുള്ള ഷോൾ, ജോർജറ്റാണ് മെറ്റീരിയൽ. ചെറിയ പൈസയാണ് ഞാൻ ഈ ഷോളിന് കൊടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, ഇത് നല്ല നീളമുണ്ട്, ഏകദേശം രണ്ടര മീറ്റർ നീളമുള്ള ഷോള്. വീതിയാണെങ്കിലും നല്ല സൽവാറിൻ്റെ ഷോളില്ലേ, അതിൻ്റെ ഒരു വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈദിന് ഞാൻ വെയർ ചെയ്ത പിന്നെ ഹാങ്ങിങ്, അതെ കാതിന് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഇതിലേതാ വെയർ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതൊക്കെ എനിക്ക് പ്രൊമോഷന് വന്ന ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ വെയർ ചെയ്തത്. എനിക്കിത് ഇങ്ങനെയുള്ളത് ഞാൻ ചെറുപ്പത്തിൽ ഹാങ് ചെയ്യുമായിരുന്നു, ഈ ഒരു ടൈപ്പ്. ഇതിൻ്റെ ഒന്ന് എവിടെ പോയി കാണുന്നില്ലല്ലോ. ആ കിട്ടി കിട്ടി. ഇത് ഞാനിതായിരുന്നു സൽവാറിന് വെയർ ചെയ്തത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെരുപ്പ് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഞാനിത് രണ്ടെണ്ണമാണ് വാങ്ങിയത്, കണ്ടല്ലോ. ഒന്നിത്, ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ഐറ്റമാണ്. ഞാനിങ്ങനെയുള്ളതും വെയർ ചെയ്യാറില്ല, ഞാൻ ഷൂ ആണ് യൂസ് ചെയ്യുക. പക്ഷേ ഈ ഒരു ഇതിന് ഞാൻ സൽവാറിൻ്റെ കൂടെ വെയർ ചെയ്തത് ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു, വേറെ ഒന്നും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് ഇതാണ് കേട്ടോ, ഇത് കുറച്ച് ഹീലുള്ളതാണ്, കണ്ടല്ലോ. ഇട്ടത് ഞാൻ ഇതാണ് കേട്ടോ, ബ്ലാക്ക്. അങ്ങനെ ഇത് രണ്ടും ഇങ്ങനെയാണ്. പിന്നെ എന്താണ് പറയാനുള്ളത് പറയാം. പിന്നെ ഞാനിപ്പോൾ കുറച്ച് മാറ്റങ്ങൾ എൻ്റെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ അബായാസ് അബയാസിൻ്റെ കൂടെ, സോറി പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകുന്നുണ്ട്. അബായാസിൻ്റെ കൂടെയൊക്കെ ഷോളാണ് ഞാൻ വെയർ ചെയ്യുക. അപ്പം ഞാൻ ഇൻഷാ അള്ളാ ഇനി മുതൽ ഇതുപോലെയുള്ള ഇന്നർ ക്യാപ്സ് വെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിനിടയിൽ തെമൂന്ന് വാങ്ങിയതാട്ടോ, തെമു ആണെന്ന് തോന്നുന്നുണ്ട്, അതെ കണ്ടല്ലോ, നല്ല ഓഫറിന് കിട്ടിയതാണ്. നമ്മളിപ്പോൾ ഒന്നിൻ്റെ ക്യാഷ്, ഈ ഒരു സാധനം വാങ്ങുന്ന ക്യാഷിൽ എനിക്ക് നാലെണ്ണം കിട്ടി കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇവിടെയുള്ള ആൾക്കാർ വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറി ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ലിങ്ക് നിങ്ങൾക്ക് അവിടെ കിട്ടും. അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊന്ന് വന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം. ചെറിയ പൈസയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ, നാലെണ്ണം. ഇനി ഇതൊക്കെ അങ്ങ് എന്താ പറയുക ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എന്തോ പോലെ ചില സമയത്ത്, നമ്മളിപ്പോൾ സ്ട്രൈറ്റൺ ചെയ്തിട്ട് ഇങ്ങനെ വിടുവാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ ഇങ്ങനെ ഇടുമ്പോൾ ഭയങ്കര ബോറാണ് ചില സമയത്ത്. അപ്പം ഞാൻ വിചാരിക്കും ഇങ്ങനെയുള്ള ഹെയർ ക്യാപ്സ് യൂസ് ചെയ്യുവാണെങ്കിൽ നല്ലതല്ലേ, sorry head cap head cap use ചെയ്യുവാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, സംസാരിക്കുമ്പോൾ മേ ബി എന്തെങ്കിലും എന്താ പറയുക പിഴവ് വരുവാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കുന്ന പെർഫ്യൂം. ഞാൻ ഇങ്ങനെയുള്ളതാട്ടോ യൂസ് ചെയ്യുക, അല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഇതുപോലെയാണ് കിട്ടുക. ഇത് നമ്മൾ ഫില്ല് ചെയ്യുന്നതാണ് കേട്ടോ. ഫില്ല് മീൻസ് ഇത് ഇത്രയും നിറയുണ്ട്, നമ്മൾ ചെറിയ ബോട്ടിൽ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കും. നല്ല സ്മെല്ലാണ് കേട്ടോ, ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ലാസ്റ്റിങ് എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഡോക്ടർ സെൻറ്റിൻ്റെ ആണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. അപ്പോൾ അതിൻ്റെ കാര്യം അങ്ങനെയായി. ഞാൻ പറഞ്ഞില്ല, ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ത് പറ്റി ഇത്താന്നൊക്കെ. അപ്പോൾ ഇനി വിഷമിക്കണ്ട, ഞാനുണ്ട്. പിന്നെ കുഞ്ഞിനാണെങ്കിലും അതെ, ഞാൻ ദേ ഇതുപോലെയുള്ള ജാക്കറ്റ് ടൈപ്സാണ് ഇപ്പോൾ യൂസ് ചെയ്യാറ്. ചെറിയ കുട്ടികൾക്ക് ഇതുപോലുള്ള ഡ്രസ്സസ് ഇട്ട് ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഞാനിത് ഇതിനിടയിൽ പർച്ചേസ് ചെയ്തതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇത് ഇതിന് വേണ്ടി ഞാൻ കുറേ അങ്ങ് പർച്ചേസ് ചെയ്തതാണ്. പക്ഷേ ആൾക്ക് ഇതൊന്നല്ല കേട്ടോ ഇട്ടത്.
ആള് ഇതിന് ഉപയോഗിച്ചത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് നല്ല നല്ലൊരു നല്ല മെറ്റീരിയലാണ്. അപ്പം ഞാൻ വാഷ് ചെയ്തതുകൊണ്ട് ഇതിൻ്റെ കോലം ഇങ്ങനെയായി. ഇനിയിപ്പോൾ ഒന്ന് അയൺ ചെയ്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, ഇതിന് ആൾക്ക് ഉപയോഗിച്ച പാൻറ് ഇതാണ്. നല്ല കുഞ്ഞു പാൻറ്. കുഞ്ഞു കുട്ടികളുടെ ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ഇതുപോലുള്ളതാണ് ആൾക്ക് ഞാൻ കൂടുതലും വാങ്ങാറ്. പിന്നെ ഇത് ഞാൻ ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു പാൻറ്റും. നിങ്ങൾ വിചാരിക്കും ഇപ്പം ഞാൻ കുറേ ഡ്രസ്സ് വാങ്ങിച്ചു എന്ന്. അങ്ങനെയല്ല, ഇത് വാങ്ങിച്ചിട്ടുണ്ട് ആൾക്ക്. പിന്നെ ഇത് ഇട്ടപ്പോൾ ആൾക്ക് ഇഷ്ടമായില്ല. ഏ ഇതിൻ്റെ ക്ലോത്ത് ഓക്കെയാണ്. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ല, ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഇത് പുതിയതാണ്. അതേപോലെ ഇത് ഇന്നലെ വന്ന ഡ്രസ്സാണ്. ഇത് പക്ഷെ കുറച്ച് വലുതാട്ടോ, മോൻക്ക് ഓർഡർ ചെയ്തതാണ്. ഇത് തെമൂവിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ, ഓൺലൈൻ വഴി. കണ്ടല്ലോ, നല്ല മെറ്റീരിയലാണ്, പക്ഷെ കുറച്ച് വലുതാണ്. ആൾക്കൊരു രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേ ഇടാൻ പറ്റുള്ളൂ. അതിൻ്റെ പാൻറ് ഇതാണ്. പാൻറ് കുറച്ച് വലുതാണ്, ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ സോഹയുടെ ഇത് മോള് ഈദിന് വെയർ ചെയ്തത് ഇതാണ് കേട്ടോ. ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ നല്ല ലോങ് ആയിട്ട് വീതിയുള്ള പാൻറ് ആളിതാണ് വെയർ ചെയ്തിരിക്കുന്നത്. ആൾക്ക് വേറെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ ആളിട്ടത് ഇതാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ പറയണമെന്നുണ്ട്. ഇൻഷാ അള്ളാ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. നമുക്ക് ബിസിനസ് ഐഡിയാസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. നമ്മുടെ ചാനൽ പഴയതുപോലെ തന്നെ കൊണ്ടുപോകണം. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്, കാരണം കുറേ സമയം നിങ്ങളെ സംസാരിപ്പിച്ച് ബോറടിപ്പിക്കുന്നില്ല. അതേപോലെ സ്റ്റിച്ചിങ് ക്ലാസ്സസും എല്ലാം ഇൻഷാ അള്ളാ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ത് പറ്റി എന്ത് പറ്റി എവിടെ പോയി വീഡിയോ എന്താ ഇല്ലാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നാളെ മുതൽ ഞാൻ വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് പണ്ടത്തെ പോലെ തന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ മോനാണെങ്കിൽ പത്താം ക്ലാസ്സുമാണ്, സോറി പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കുള്ള സർപ്രൈസും കാര്യങ്ങളും അതൊക്കെ കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും പറ്റിയില്ല, കാരണം എനിക്കിടയിൽ വയ്യാതായത് കൊണ്ട് എല്ലാം അങ്ങ് പാളിപ്പോയി.
അപ്പോൾ ആൾ പിന്നെ ഓക്കെയാണ്. ആൾക്ക് പിന്നെ അതിന്റെ സർപ്രൈസിന്റെ കാര്യം, സർപ്രൈസൊന്നും ആൾക്ക് വേണ്ട, ആൾക്ക് ഗിഫ്റ്റും വേണ്ട സർപ്രൈസും വേണ്ട, അങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ് കേട്ടോ എന്റെ മോന്. അപ്പോൾ പിന്നെ അതൊക്കെ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇനി വഴിയെ എല്ലാ വീഡിയോസും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.